ഫ്രണ്ട്സ്, ഞാൻ ഇനി മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞങ്ങളെ അപ്പുറത്തെ പറമ്പിൽ കാടാണ്, ജീവികൾ കയറി വന്നിട്ട് ഇവിടെ ജീവിക്കാൻ വിടുന്നില്ല, ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന്. ഇതേതാ ജീവിന്ന് എനിക്കറിയില്ല. ഇപ്പം ഇതാ വീടിന്റെ മേലെ അടിച്ച ഷീറ്റും എല്ലാം കൂടി പൊട്ടി താഴെ വീണത് ഇപ്പം നിങ്ങൾ കാണുന്നേ. പഞ്ചായത്തിൽ പരാതി കൊടുത്തു, ഇപ്പം 15 കൊല്ലമായിട്ട് കൊടുക്കുന്നുണ്ട്. പുതിയ പരാതി കൊടുത്തിട്ട് ഇപ്പം 4 ദിവസമായി. ഇതുവരെ ആരും മുറിച്ചിട്ടും എടുത്തിട്ടൊന്നുമില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പുറത്തുനിന്ന് ജീവി വന്നിട്ട് ഞങ്ങളെ വീട്ടിൽ വന്ന് ഇതാ എല്ലാം വീണ് പൊട്ടി നാശായി. ഇതാ ഈ മേൽക്കൂരേന്റെ ഉള്ളിൽ ഇവരെ താമസമാണ്. ഈ വീട്ടിന്റെ മേൽക്കൂരേന്റെ ഉള്ളിൽ അപ്പുറത്തെ പറമ്പിലെ ജീവികൾ വന്നിട്ട് താമസമാണ്. ഇത് ഞാൻ പല പ്രാവശ്യം പഞ്ചായത്തിൽ പരാതി കൊടുത്തതാണ്. ഇനി ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി തീരുമാനമാക്കുമെന്ന് ഞാൻ പറഞ്ഞതാണ്. ഈ വേസ്റ്റ് ഇനി ഞാൻ ഇവിടുന്ന് വൃത്തിയാക്കൂല. ഇതാ ഇതപ്പുറത്തെ പറമ്പിൽ നിന്ന് കാട്ടിൽ നിന്ന് വരുന്ന ജീവികളാണ് ഞങ്ങളെ പറമ്പിലെ, ഞങ്ങളെ വീട്ടിലാണ് ഈ കാട്ടിലെ ജീവി താമസം. ഇത് ഇതാ രാത്രി അല്ലാത്തതുകൊണ്ട് വലിയൊരു അപകടത്തിൽ നിന്ന് ഒഴിവായി. ഇതാണ് ഇപ്പം വീണത്. ഇതാ ഞാൻ സൗണ്ട് കേട്ടിട്ട് ഓടി വരുവേന്ന്. ഇതാണിപ്പം വീണ് കിടക്കുന്ന റൂം. ഇത് മോൻ കിടക്കുന്ന റൂമാണ്. കറണ്ടിന്റെ പൈപ്പ് എല്ലാം അടക്കം വീണ് കിടക്കുവാന്ന്. ഇതാ ആ ജീവി പോയിട്ടില്ല, ആ ജീവി ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതാ ഇതാ അതാ ജീവി, അത് പോകുന്നില്ല. അതെങ്ങനെ എറിഞ്ഞാലും പറിച്ചാലും പോകുന്നില്ല. അതാ ഇതപ്പുറത്തെ പറമ്പിലെ ജീവി ഈ വീട്ടിൽ വന്ന് താമസമാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇഴജന്തുക്കളെ കൊണ്ടിട്ട് ജീവിക്കാനാവുന്നില്ല, ജീവിക്കാനാവുന്നില്ല എന്ന്. ഇനി പബ്ലിക് എന്തെങ്കിലും ഒരു തീരുമാനാക്കണം. പബ്ലിക് നമ്മൾ പറഞ്ഞ ആരും കേൾക്കുന്നില്ല. പബ്ലിക് ഇനി തീരുമാനാക്കണം. നാട്ടിലെ സാധാരണ ജനങ്ങൾ വീട്ടിലേക്ക് ഇങ്ങനെ ജീവികൾ കയറി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പല പ്രാവശ്യം വീഡിയോ ഇട്ടതാണ്. ഇതിപ്പോൾ ദാ വീട് തകർന്നിട്ടേ ഉള്ളത്. ഇതാണ് അവസ്ഥ. ഇതാ.